അറിയിച്ചു കഴിഞ്ഞാൽ ഈ ജാട ഒക്കെ തകരും. 99% ബിസിനസ് ഓണറും എനിക്ക് പേഴ്സണലി അറിയാവുന്നത് വർഷങ്ങളായിട്ട് ബിസിനസ്സിൽ നിന്ന് പൈസ എടുക്കാത്ത ആൾക്കാരെ എനിക്കറിയാം. ചിലപ്പോൾ സാലറിയൊക്കെ തരാൻ ഒന്നോ രണ്ടോ മാസം ചിലപ്പോൾ ഡിലേ ആയെന്ന് വരാം. ഒരുപാട് പൈസ സമ്പാദിച്ച് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് തരാത്തതെന്ന് എന്നൊരു തോന്നൽ നമുക്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് തെറ്റാണ്. പെരുന്നാളിന് നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കാൻ നമ്മൾ പുറത്തു പോയി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ പല പെരുന്നാളിനും ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടാവില്ല. സ്ട്രഗിളിങ് പീരീഡിൽ കൂടെ നിൽക്കുന്നവരാണ് ഒരു ഓണ്ടർപ്രണറിനെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഫാമിലിയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, മാതാപിതാക്കളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം ഇവരുടെ ആരടുത്തും മുന്നിൽ വന്ന് ഈ ബിസിനസ് ഓണറിന് അയാളുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞാൽ ഈ ജാട ഒക്കെ തകരും. മതിയാക്ക്, ഏതെങ്കിലും ജോലിക്ക് പോകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ട വിഷനൊന്നും റിയലൈസ് ചെയ്യാൻ പറ്റാതെ വരും. അയാൾ നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു യാത്ര ഏറ്റവും ബ്യൂട്ടിഫുൾ ആകും എന്നുള്ള വിശ്വാസത്തോടു കൂടി അയാളുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഏത് ബിസിനസ്സിൻ്റെയും സക്സസിൻ്റെ പുറകിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും, സാലറി ഡിലേ ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, ചലഞ്ചസ് ഉണ്ടാവും. കൂടെ നിന്നാൽ ഒരുപക്ഷെ ഒരു വലിയ ഹിസ്റ്ററിയുടെ ഭാഗമാകാൻ സാധിക്കും. കൂടെ നിന്നില്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനെ പലപ്പോഴും ചാടിക്കളിച്ച് ചാടിക്കളിച്ച് പല ജോലിയിലായിട്ട് മാറി മാറി നിൽക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ റിക്വസ്റ്റാണ്, അഡ്വൈസ് അല്ല, ഓണ്ടർപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യണം, ചേർത്ത് പിടിക്കണം.